ചേച്ചിയേ ചേച്ചി ചേച്ചിയേ ഇവിടെ ആരു ഹലോ ഇവിടെ ആരുമില്ലെന്ന് തോന്നലോ വീട് തുറന്നും കിടക്കുന്നു ഓ ഞങ്ങള് മാവേലിക്കരെ ആ ഭാഗത്ത് നിന്നൊക്കെ ഒരു ഓൾഡേജ് ഹോം ഉണ്ട് അവിടെ അവിടെ ഈ പ്രായമായ അപ്പച്ചമാരെയും അമ്മച്ചിമാരെയൊക്കെ താമസിപ്പിച്ചിരിക്കുന്ന അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മേടിക്കാനായിട്ട് ഇറങ്ങിയതാ കുറച്ച് പേരുണ്ട് അവരൊക്കെ ഇതാ വേറെ വഴി കേട്ടൊക്കെ പോയി ഞാനിപ്പൊ ഇങ്ങോട്ട് കേറുതാ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ കൊടുക്കണം വേറെ വസ്ത്രങ്ങളൊക്കെ സാരിയോ നൈറ്റിയോ ഷർട്ടോ മുണ്ടോ ഒക്കെ പിന്നെ അവർക്ക് എന്തെങ്കിലും ഭക്ഷണത്തിന് വല്ല പൈസയൊക്കെ തരണം അതിനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാ ഓ മടുത്തു പോയി ഭയങ്കര വെയിലോ അവിടെ പത്ത് നൂറ് പേരുണ്ട് അമ്മച്ചിമാരെ അപ്പച്ചന്മാരൊക്കെ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വസ്ത്രങ്ങളും ഒക്കെ കൊടുക്കണം ഭക്ഷണത്തിനുള്ള വക എന്തെങ്കിലുമൊക്കെ കൊടുക്കണം ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തും നടന്ന് പിരിക്കുക അപ്പം കുറച്ച് അതിലേക്ക് അങ്ങോട്ട് പോയി ഞാൻ ഇങ്ങോട്ട് വന്നു എൻ്റെ കൂടെ ഒരു ചേച്ചി ചേച്ചിയുണ്ടോ അവർ ആ വീട്ടിലോട്ട് പോയി എന്തേലുമൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ സഹായിച്ചാൽ നല്ലതായിരുന്നു ആരും ഇല്ലാത്ത ഉപേക്ഷിച്ച് കിടക്കുന്ന അപ്പനും അമ്മയൊക്കെയാ നമുക്കും ഒരു സമയത്ത് വയസ്സാകത്തില്ലേ ഇവിടെ എത്ര പേരുണ്ട് നിങ്ങൾ ഞാൻ പുള്ളിക്കാട്ടിൽ കേട്ടോ ഏ കേട്ടോ ഒരാളിവിടെ അന്വേഷിക്കുന്നു ആരാ ഇവിടെ വിളിച്ചത് എവിടുന്ന വരുവാ ഓ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ കുറച്ച് കുറച്ചുപേരും ഇവിടെ വന്നായിരുന്നു ഞങ്ങൾ വന്നിട്ട് രണ്ടു മൂന്ന് വീട്ടുകാർ കൂടി കുറച്ച് സാരികളും കുറച്ച് നൈറ്റിയും പിന്നെ ഷർട്ടുകളും ഒക്കെ കളക്ട് ചെയ്ത് അവർക്ക് കൊടുത്തു വലിയ സന്തോഷത്തോടെയൊക്കെ പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ചെയ്തപ്പോ താഴെ കലിങ്ങിൻ്റെ ഇവിടെ കിടക്കുന്ന ഞങ്ങൾ കൊടുത്ത ഡ്രസ്സല്ല ഏഹ് ഇങ്ങനെയൊക്കെ കള്ളത്തരം പറഞ്ഞു വന്നാല് എങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കുന്നത് എന്നാ വിശ്വസിച്ചാണ് കൊടുക്കുന്നത് അവർക്ക് രൂപ മാത്രം മതി അന്ന് അങ്ങാണ്ട് പത്തിരണ്ടായിരം രൂപയോളം എല്ലാ വീട്ടിൽ നിന്നും കൂടെ ഒപ്പിച്ചായിരുന്നു അതുംകൊണ്ട് അവര് പോയി പോയിച്ചവരാ സാധനം എല്ലാം അവിടെ ഇട്ടേച്ച് പോയി എന്തൊരു കഷ്ടം അങ്ങനൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ അതിന് അർഹതയുള്ളവർക്ക് പോലും കിട്ടുമോ ഏത് ഏത് ഹോൾഡേജ് പോകാൻ അതിൻ്റെ അഡ്രസ്സും കൊണ്ട് തന്നേ ഞങ്ങളൊന്ന് വിളിച്ചു നോക്കട്ടെ അവിടെ എങ്ങനെ പിരിവ് നടത്തിയാണോ ഹോൾഡേജ് നോക്കുമ്പോൾ നടത്തുന്നത് എന്ന് നോക്കിക്കട്ടെ അതിനൊക്കെ വലിയ വലിയ പണക്കാര് യാത്രകളൊക്കെ ഇപ്പൊ സ്പോൺസർ ചെയ്യുന്നതുണ്ടല്ലോ ഇപ്പം അവങ്ങളോടൊക്കെ വന്ന് ഞങ്ങളൊക്കെ എങ്ങനെ പിരിവ് തരാനാ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ട് തന്നെ രണ്ട് മാസമായി മാസത്തെ കുടിശ്ശേ കിടക്കുക അതൊന്നും തരുന്നില്ല സർക്കാർ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ എവിടുന്നാ തരുന്നേ ഈ അത്താഴപ്പട്ടണിക്കാര് നിങ്ങൾ നമ്പർ ഇങ്ങോട്ട് തന്നെ ഞാനൊന്ന് വിളിച്ചു നോയിക്കട്ടെ നേരാണോന്ന് ആഹാ ഹലോ ഇത് മാവേരിക്കല്ലേ ഉള്ള ഹോൾഡേജ് ഹോം ആണോ അതെ ആ ഞാനൊരു സംശയത്തിന് നിങ്ങളിങ്ങനെ അവിടുന്ന് ആൾക്കാരെയൊക്കെ പെരുവിന് വിട്ടിട്ടുണ്ടോ ഇവിടെ രണ്ടുമൂന്നും പേര് വന്നിട്ടുണ്ട് ഇപ്പൊ ഒരാളൊരു സഹോദരി ഇവിടെ ഇരിപ്പുണ്ട് ഇപ്പൊ ഇരുവിന് വന്നാന്ന് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ കൊടുക്കണോന്ന് പറഞ്ഞു ആ ആ ശരി ആ ഓക്കെ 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 നിങ്ങൾ എന്താ പറഞ്ഞേ അവിടുന്ന് പിരിവിന് പറഞ്ഞു വിട്ടുന്നോ അവിടുന്ന് അവരാരെയും ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ടില്ലെന്നാ പറയുന്നേ ഇത് നിങ്ങളുടെ കള്ളത്തരമല്ലേ ജീവിക്കാൻ വേറെ മാർഗം ഒന്നും ഇല്ലെങ്കിൽ വേറെ കൂലിപ്പണിക്ക് തൊഴിലുറപ്പൊക്കെ പോവും കള്ളത്തരം ഇങ്ങനെ നടക്കാതെ എന്താ നല്ല ആരോഗ്യം ഉണ്ടല്ലോ കാണാനും കൊള്ളാമല്ലോ അവരെന്തെല്ലാം പണി ചെയ്താൽ ജീവിക്കാം പിരിവിനറങ്ങിയേക്കുന്നു പാവങ്ങൾക്കാന്ന് സഹോദരങ്ങൾക്കാന്ന് പ്രായമുള്ള അമ്മച്ചിക്കും അപേക്ഷനാണൊക്കെ അവരവിടെ ലക്ഷങ്ങളും മുഴക്കി ഓരോരുത്തർ സ്പോൺസർ ഉണ്ടെന്ന് അവരുടെ അതൊക്കെ ചെയ്തോളൂന്ന് നിങ്ങളൊന്നും പിരിവിൽ നിന്ന് നിങ്ങളെ ഒന്നും വിട്ടിട്ടില്ലെന്ന് കള്ളത്തരം പറഞ്ഞോണ്ട് വന്നേക്കുന്നു ഞാൻ പോലീസിനെ വിളിക്കട്ടെ കേട്ടോ ഇങ്ങനെ കള്ളത്തരം ഒക്കെ പറഞ്ഞോണ്ടിറങ്ങുന്നേ ഒരിത്തരും ഇങ്ങനെ ചെയ്യരുത് ഇപ്പം ഇലക്ഷന്റെ സമയം പിന്നെ പെരുന്നാളിന്റെ സമയോ പല പല തരത്തിൽ പിരിവും പറഞ്ഞോണ്ടിറങ്ങുന്നു നമ്മളൊന്നും ഒരു പൈസ ആർക്കും കൊടുക്കരുത് അതൊക്കെ വേണ്ടി വേണ്ടതുപോലെ ചെയ്തോളും നമ്മളോ ഇങ്ങനെ ജീവിക്കാൻ ബുദ്ധിമുട്ടും അപ്പൊ അതിന്റെ കൂടെ ആഹാ കള്ളത്തരം പറഞ്ഞോണ്ടിറങ്ങിട്ടൊന്നു നിങ്ങളുടെ നമ്പർ ഇങ്ങോട്ട് തന്നെ നിങ്ങളിപ്പോ നിങ്ങളിപ്പോൾ പോലീസിനെയൊന്നും വിളിക്കുകയൊന്നും വേണ്ട ഞങ്ങൾ പൊക്കോളാം ഞാനങ്ങ് പൊക്കോളാം ഇതാ പറയുന്നത് ഓരോരുത്തരും വന്ന് കള്ളത്തരം കാണിക്കുവേ പലതിന്റെയും പേരും പറഞ്ഞു ഇപ്പം നോയമ്പ് സമയം ഇപ്പം ഇലക്ഷൻ സമയം ഒക്കെ വരുന്നു എന്തെങ്കിലും ഒക്കെ കള്ളത്തരം പറഞ്ഞും പിരിവും ഒക്കെ ആൾക്കാർ വരും അപ്പം അർഹതപ്പെട്ടവർക്ക് പോലും അതൊന്നും കിട്ടത്തില്ല അതായി പറ്റുന്ന പറ്റുക ഞാനങ്ങ് പോവുക നിങ്ങൾ ആരെയും വിളിക്കുക ബഹളം കൂട്ടുകൊന്നും വേണ്ട നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക അല്ലാത്തവർക്ക് വേണ്ടാന്ന് നോക്കൂ അത്രേ ഉള്ളൂ ഞാനങ്ങ് പൊക്കോളാം കേട്ടോ നിങ്ങൾ കേസോ മഴക്കോ ഒന്നും പോകണ്ട ഞങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഞങ്ങൾക്ക് ഇതുകൊണ്ട് ജീവിതമാർഗം ഒന്നും അല്ല കേട്ടോ ഞങ്ങൾ ഇങ്ങനെ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാ ഞങ്ങള് പോവാ എല്ലാവരുടെയും കൂടെ ഒരു മുന്നറിയിപ്പിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഇങ്ങനെ പല സ്ഥലത്തു നിന്നും പോലീസ് മേധാവികളൊക്കെ നമുക്ക് അറിയിപ്പ് വന്നിട്ടുണ്ട് ഇങ്ങനെയുള്ളവരെ നമ്മൾ വീട്ടിൽ കയറ്റില്ലേ ഇവർ പകൽ സമയത്ത് പല കല്ല പിരിവിനായിട്ടും പക നേർച്ചക്കാണെന്നും പിരിവിനാണെന്നും സഹായമാണെന്നൊക്കെ ചോദിച്ചു വരും നമ്മൾ അവരെ വീട്ടിൽ കയറ്റരുത് അത് ആഹാരവും വെള്ളമൊന്നും കൊടുക്കരുതെന്ന് പറയുന്നത് അങ്ങനെ അങ്ങനെ ഒരു പുണ്യപ്രവർത്തി വേണ്ട ഇത അതാന്ന് ചോദിച്ചാൽ അതുപോലെ നാശമായ ഒരു കാലമായി വന്നിരിക്കുന്നത് ഇവർ പകൽ സമയങ്ങളിൽ വന്ന് ചോദിച്ച് വിവരങ്ങളൊക്കെ അറിയും നമ്മുടെ വീട്ടിലെ യാതൊരു ഡീറ്റെയിൽസ് ഇവരോട് പറയരുത് നമ്മൾ പ്രായമായവർ തന്നെ വീട്ടിലുള്ളോ അല്ലെങ്കിൽ പിള്ളേർ വീട്ടിലുണ്ടെന്നോ നമ്മളുടെ മക്കൾ വിദേശത്താണെന്നോ ഒന്നും പറയരുത് ഇവർ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ശാസ്ത്രീയ കാര്യങ്ങളിൽ ഇവരുടെ ഗാംഗങ്ങളെ പറഞ്ഞു വിടും എന്നിട്ട് മോഷണം നടത്തുക പിള്ളേരെ തട്ടിക്കൊണ്ട് പോവുക ഇതൊക്കെയാണ് ഇവരുടെ ജോലി അതുകൊണ്ട് എല്ലാവരെയും ശ്രദ്ധയ്ക്ക് വേണ്ടി ചെയ്യുക പറയുക ഇത് ഒരു മുന്നറിയിപ്പാണ് നിങ്ങൾ ആരും ചെന്ന് ചാടരുത് മഹാമോശമായ ഒരു കാലഘട്ടമാണിത്